നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായതോടെ മൂന്ന് മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തു. ലക്ഷദ്വീപിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി പങ്കുവച്ച സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ മാലദ്വീപിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷരീഫ്, അബ്ദുല്ല മഹ്സൂം മജീദ് എന്നിവർ നടത്തിയ പരാമർശങ്ങളിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. മന്ത്രിമാരുടേത് വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളായിരുന്നുവെന്നും ഔദ്യോഗിക നിലപാടല്ലെന്നും വിശദീകരിച്ച ശേഷമാണ് മാലദ്വീപ് സർക്കാർ മൂന്ന് പേർക്കെതിരെയും നടപടിയെടുത്തത്. ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ തുടർച്ചയായി അവിടേക്ക് സന്ദർശകരെ ക്ഷണിച്ച് പ്രധാനമന്ത്രി കഴിഞ്ഞ വ്യാഴാഴ്ച എക്സിൽ പോസ്റ്റിട്ടിരുന്നു. ഇത് മാലദ്വീപ് ടൂറിസത്തെ തകർക്കാനാണെന്ന് അവിടെ മന്ത്രിമാരടക്കം ആരോപിച്ചു. കൂടുതൽ ഗുരുതര പദപ്രയോഗങ്ങൾ മന്ത്രി മറിയം ഷിയുനയുടേതായിരുന്നു. മോദി കോമാളിയാണെന്നും ഇസ്രായേലിന്റെ കയ്യിലെ പാവയാണെന്നുമുള്ള പരാമർശങ്ങൾ അവർ പിന്നീട് പിൻവലിച്ചു. മന്ത്രി ഉപയോഗിച്ച ഭാഷ ചൂണ്ടിക്കാട്ടിയും സർക്കാരിന്റെ നിലപാടാരാഞ്ഞും മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളും രംഗത്തെത്തിയതിനു പിന്നാലെയാണ് സർക്കാർ നടപടിക്ക് തയ്യാറായത്. മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെതുൾപ്പെടെ പല ഔദ്യോഗിക വെബ്സൈറ്റുകളും ഇന്ത്യയിൽ ലഭ്യമല്ലാതായി. മന്ത്രി അബ്ദുള്ള മഹ്സൂം മജീദ് തന്റെ എക്സ് അക്കൗണ്ട് മരവിപ്പിച്ചു. മറിയം ഷീനയുടെ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് മാലദ്വീപിനെ ബഹിഷ്കരിക്കൂ, ഇന്ത്യൻ ദ്വീപുകളെ കൂടുതൽ അറിയൂ എന്ന ആഹ്വാനത്തോടെ ഇന്ത്യയിൽ സമൂഹ മാധ്യമ പ്രചാരണമുയർന്നു. ലക്ഷദ്വീപ് ടൂറിസത്തെ പ്രോത്സാഹിപ്പിച്ച് കായിക താരങ്ങളായ സച്ചിൻ തെണ്ടുൽക്കർ, സുരേഷ് റെയ്ന, വെങ്കടേഷ് പ്രസാദ്, സിനിമാ താരങ്ങളായ അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, ജോൺ എബ്രഹാം തുടങ്ങിയവർ രംഗത്ത് വന്നു. മാലദ്വീപിലെ ഹോട്ടൽ ബുക്കിംഗും അവിടേക്കുള്ള വിമാനയാത്രയും കൂട്ടത്തോടെ റദ്ദാക്കിയതിന്റെ കണക്കുമായി റിപ്പോർട്ടുകൾ വന്നെങ്കിലും സ്ഥിരീകരണമില്ല. മാലദ്വീപിലേക്കുള്ള വിദേശ ടൂറിസ്റ്റുകളിൽ ഒന്നാമതാണ് ഇന്ത്യ. മാലദ്വീപിലെ പുതിയ സർക്കാർ ഇന്ത്യയുമായി അകന്ന് ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്ന സൂചനകൾക്കിടെയാണ് പുതിയ വിവാദം. ആദ്യ വിദേശ സന്ദർശനം ഇന്ത്യയിലേക്ക് എന്ന മാലദ്വീപ് പ്രസിഡന്റുമാരുടെ കീഴ്വഴക്കം മുഹമ്മദ് മുയ്സു പാലിച്ചിരുന്നില്ല. ആദ്യം തുർക്കിയും പിന്നീട് യു എ ഇയും സന്ദർശിച്ച അദ്ദേഹം ചൈനയിലേക്ക് പുറപ്പെടുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മന്ത്രി മറിയം ഷിയുനയുടെ അധിക്ഷേപ പരാമർശത്തിൽ പ്രതികരിച്ച മാലദ്വീപ് സർക്കാർ. അഭിപ്രായങ്ങൾ വ്യക്തിപരമാണെന്നും അത് സർക്കാരിന്റെ നയമല്ലെന്നുമായിരുന്നു മാലദ്വീപ് സർക്കാരിന്റെ പ്രതികരണം. മാലദ്വീപും അന്താരാഷ്ട്ര പങ്കാളികളും തമ്മിലുള്ള അടുത്ത ബന്ധത്തെ തടസ്സപ്പെടുത്താതെയും ജനാധിപത്യപരമായ ഉത്തരവാദിത്തങ്ങളെ ഹനിക്കാതെയുമായിരിക്കണം ആവിഷ്കാര സ്വാതന്ത്ര്യം വിനിയോഗിക്കേണ്ടതെന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്. ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ മടിക്കില്ലെന്നും മാലദ്വീപ് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ നടത്തിയ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രം മോദി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് പിന്നാലെയാണ് ഈ സംഭവം. പോസ്റ്റ് വൈറലായതിന് തൊട്ടു പിന്നാലെ ഗൂഗിളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ പത്താമത്തെ പദമായി ലക്ഷദ്വീപ് മാറി. ലക്ഷദ്വീപിനെ മാലദ്വീപുമായി പലരും താരതമ്യപ്പെടുത്തി. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ്, ഇത് മികച്ച ബീച്ച് വെക്കേഷൻ സ്പോട്ട് ആയിരിക്കും എന്നിങ്ങനെയുള്ള ചർച്ചകളും വ്യാപകമായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു മാലദ്വീപ് മന്ത്രിമാർ വിദ്വേഷ പരാമർശങ്ങളുമായി രംഗത്തെത്തിയത്.
ആ നീക്കം ഗംഭീരമാണ്, എന്നിരുന്നാലും തങ്ങളോട് മത്സരിക്കുക എന്ന ആശയം വ്യാമോഹമാണ്. തങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സേവനം അവർക്ക് എങ്ങനെ നൽകാൻ കഴിയും? അവർക്കെങ്ങനെ അത്ര വൃത്തിയായിരിക്കാൻ കഴിയും? മുറിയിൽ നിലനിൽക്കുന്ന മണം തന്നെ വലിയ വീഴ്ചയാണ് എന്നാണ് മാലദ്വീപ് എം പി സാഹിദ് റമീസ് എക്സിൽ കുറിച്ചത്. ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും മാലദ്വീപിലെ മറ്റൊരു മന്ത്രിയായ അബ്ദുള്ള മഹ്സൂം മജീദ് എക്സിൽ കുറിച്ചിരുന്നു. രാജ്യത്തെ മുപ്പത്തി ആറ് ദ്വീപുകൾ ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് ദ്വീപിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പോസ്റ്റും വലിയ വിവാദത്തിന് ഇടയാക്കുകയായിരുന്നു. അതേസമയം പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ച മന്ത്രിയുടെ അപകീർത്തികരമായ പരാമർശത്തെ അപലപിച്ച് മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് രംഗത്തെത്തി. മന്ത്രി മറിയം ഷിയുന ഉപയോഗിച്ച ഭാഷ ഭയാനകമാണെന്നും ദ്വീപ സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും സമൃദ്ധിക്കും ഇന്ത്യ ഒരു പ്രധാന സഖ്യകക്ഷിയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോമാളിയെന്നും പാവയെന്നും വിളിച്ചായിരുന്നു മാലദ്വീപിലെ യുവശാക്തീകരണ ഡെപ്യൂട്ടി മന്ത്രി മറിയം ഷിയുനയുടെ പരിഹാസം. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിവാദ പരാമർശം നടത്തിയ മാലദ്വീപ് മന്ത്രിമാരെ വിമർശിച്ച് മാലദ്വീപ് മുൻ വൈസ് പ്രസിഡന്റ് അഹമ്മദ് അദീബും രംഗത്തെത്തിയിട്ടുണ്ട്. മന്ത്രിമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരിക്കലും സംഭവിക്കാൻ അരുതാത്ത അതീവ ദുഃഖകരമായ സംഭവമെന്നാണ് എ എൻ ഐയോട് അഹമ്മദ് അദീബിന്റെ പ്രതികരണം. തിരഞ്ഞെടുക്കപ്പെട്ട പദവിയിലിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു ആക്ടിവിസ്റ്റിനെ പോലെ സംസാരിക്കരുത്. നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ പെരുമാറേണ്ടതുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയുള്ള ആഗോള നേതാവിനെതിരെ ഇത്തരത്തിലുള്ള നിലവാരമില്ലാത്ത പരാമർശങ്ങൾ നടത്തുന്നത് ഒരു തരത്തിലും സ്വീകാര്യമല്ല. സഹിഷ്ണുത, ഐക്യം, സൗഹൃദം, ആതിഥ്യമര്യാദ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നമ്മുടെ വിനോദസഞ്ചാര മേഖല. താൻ മന്ത്രിയായിരുന്ന കാലത്ത് നിരവധി ബോളിവുഡ് അഭിനേതാക്കൾക്ക് സ്വാഗതമരുളിയിട്ടുണ്ട്. അവർ നമുക്ക് വേണ്ട പിന്തുണ നൽകുകയും മാലദ്വീപിനെ ഇന്ന് കാണുന്ന തരത്തിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്തു. അവരെല്ലാം നമുക്കെതിരെ വിമർശനം ഉന്നയിക്കാനുള്ള സാഹചര്യമുണ്ടായത് ഖേദകരമാണ്. കോവിഡിന് ശേഷം ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് മാലദ്വീപിന്റെ ടൂറിസം മേഖലയെ പുനരുജ്ജീവിപ്പിച്ചത്. ഒരു തരത്തിലും ഇത്തരത്തിലുള്ള പ്രവൃത്തി അംഗീകരിക്കാനാകില്ല. ആ മന്ത്രിമാർക്കെതിരെ കൂടുതൽ ശക്തമായ നടപടികൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. അതിലൂടെ അവർ സ്വയം രാജിവെച്ചൊഴിയുമെന്നും കരുതുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ ശക്തമായ നടപടിയിലൂടെ നാം പ്രതികരിക്കുക തന്നെ വേണമെന്നും അഹമ്മദ് അദീബ് പറഞ്ഞു.